ഹലോ ഗൈസ്, ഇന്ന് നെയിം ഈറ്റിംഗ് ചലഞ്ച് ആണ്. ഇന്ന് രണ്ട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് എൻ്റെ സബ്സ്ക്രൈബർ കുട്ടീൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരാണ് ഹംദ. അപ്പോൾ എച്ച് ഫോർ ഹാപ്പി ഡെന്റും പിന്നെ എ ഫോർ ഹാപ്പി ഫിസും ആണ് കുടിച്ചത്. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് എം ആണ്. എം ഫോർ ഈ ഒരു മൊണാക്കോ ബിസ്ക്കറ്റ് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ ഡി ഫോർ ഡാർക്ക് മാജിക് പറഞ്ഞ ഈ ഒരു ചോക്ലേറ്റ് കേക്ക് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് നെക്സ്റ്റ് ലെറ്റർ വരുന്നത് പിന്നെയും എ ആണ്. എ ഫോർ ഹാപ്പി ഫിസ് ആണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നെക്സ്റ്റ് പേര് വരുന്നത് സബ്സ്ക്രൈബറിന്റെ പേര് മിന്നാന്നാട്ടോ. എം ഫോർ മൾട്ടിസേഴ്സ് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വരുന്ന ഐ ആയിരുന്നു. I four Imli ആട്ടോ കഴിച്ചത്. ഇതിന്റെ ഫേവറേറ്റ് ആണ്. ഇത് എത്ര കിട്ടിയാലും ഞാൻ കഴിച്ചോണ്ടിരിക്കും. ഇംലി മുട്ടായി ഇഷ്ടമില്ലാത്ത ആരാലേ ഉണ്ടാവാ? നെക്സ്റ്റ് ലെറ്റർ വരുന്നത് എൻ ആണ് കേട്ടോ. എൻ ഫോർ ന്യൂട്രലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇയ്യോ, ഇതിന്റെ ഫേവറേറ്റിലെ ഫേവറേറ്റിലെ ഫേവറേറ്റ് ആണ് കേട്ടോ. അത് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ പേരും ഇതുപോലെ ചെയ്യണമെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ലെറ്റർ വരുന്നത് എൻ ആയിരുന്നു. എൻ ഫോർ ഈ ഒരു നാരിയൽ സ്വീറ്റ് ആണ് കഴിച്ചത്. ലാസ്റ്റ് ലെറ്റർ വരുന്നത് എ ആണ്. A four again Appy Fizz. അപ്പൊ നിങ്ങളെ പേര് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ടേ.